ആ
അല്ല, നിങ്ങൾ എവിടേക്ക് പോയായിരുന്നു? പോയിട്ട് നേരെ എന്തായി?
ഞാൻ കടയിൽ അവിടെ പോയി കൂട്ടുകാരന്മാരെ കണ്ടപ്പോ എന്നെ വർത്താനം പറഞ്ഞിരുന്നു. നേരം പോയതിന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ നേരം ഒരുപാടായി.
പോയ പിന്നെ ഒരേ തന്നെയല്ലേ.
പിന്നെ എന്താണ് വിശേഷം?
എന്ത് അങ്ങനെ ഇരിക്കുന്നു?
അതേ, നിന്റെ മോനിപ്പോ വോയിസ് വിട്ടിട്ടുണ്ട്, ഞാനവിടെ നിൽക്കില്ല അങ്ങോട്ട് വരികയെന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ് പ്ലാൻ?
നിങ്ങൾ എന്നിട്ട് പറയണേ എന്റെ മോൻ വരുവേ?
ആ മൊബൈലിൽ വോയിസ് വിട്ടിട്ടുണ്ട്, അതിനെ ഞാൻ വന്ന് പറയാം.
പിന്നെ അവനൊന്നും വരില്ല.
അതാണ് പുതിയ വിശേഷം.
അവൻ എന്നോട് വിളിച്ചിട്ട് കുറച്ച് നേരത്തെ വർത്താനം പറഞ്ഞിരുന്നല്ലേ?
എനിക്കറിയില്ല, എൻ്റെ മൊബൈലിൽ വോയിസ് വിട്ടിട്ടുണ്ട്, ഞാൻ വേണേൽ കേൾപ്പിച്ചു തരാം.
എന്ത് പറയണ നിങ്ങള്?
ആ നീ കേട്ട് നോക്കുക, അപ്പൊ അറിയാം.
അതെങ്ങനെ നിങ്ങളോട് അവൻ വോയിസ് വിട്ടിട്ട് പറയാ? അതിന് നിങ്ങൾ എന്താ പറഞ്ഞേ? അവനോട് ഞാൻ പറഞ്ഞല്ലേ പോകുമ്പോ തന്നെ രണ്ടു കൊല്ലം നിന്നിട്ട് നീ വന്നാ മതിന്ന്. അവനൊന്നും അങ്ങനെ പറയില്ല. ഞാൻ പറഞ്ഞ അനുസരിക്കണ മോനാണ്. എന്റെ മോനെ പറ്റി എനിക്കറിയാം. അവനൊന്നും വരില്ല. അവൻ ഞാനൊന്നും അങ്ങോട്ട് വിളിച്ചു നോക്കട്ടെ, വോയിസ് വിട്ട് നോക്കട്ടെ, അതിനെന്താ മറുപടി? അപ്പൊ എന്താ എനിക്ക് വിളിക്കാത്തവേ? നിങ്ങളോട് വിളിച്ചിട്ട് വോയിസ് വിട്ടിട്ട് വരുന്നെന്ന് പറയാന്?
അപ്പൊ ഞാൻ നുണ പറയുന്ന വിചാരിച്ച് ഞാൻ
നിങ്ങൾ നുണ പറയണതല്ല, അവൻ അങ്ങ് ഇട്ട് നോക്കിയതാണ്. ഉമ്മാക്ക് നടക്കില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഇട്ട് നോക്കിയതാണ്. അവനൊന്നും വരില്ല. അവനോട് ഞാൻ പറഞ്ഞു വിട്ടതാണ്. അവനിക്കറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. എന്താ ഇവിടെ വന്നിട്ട് അവനക്ക് പണി? എല്ലാവരും അങ്ങനെ തന്നെയാ. കല്യാണം കഴിഞ്ഞാൽ ഗൾഫിൽ പോയി നിൽക്കുന്നത് അത് തന്നെയാ.
അവനിക്കെന്താ പണി എന്താ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പറഞ്ഞത്. അതാണ് എനിക്ക് വോയിസ് കിട്ടുന്നത്. എനിക്ക് നാക്കില്ല പറഞ്ഞിട്ട് വോയിസ് കിട്ടുന്നത്
അവന് പണിയൊന്നും ശരിയാകാണ്ടൊന്നും അല്ല, അവനക്കൊക്കെ നല്ല പണിയാണ്. ആര് പറഞ്ഞ പണി ശരിയായിട്ടില്ല എന്ന്. ഇതുവരെ പോയിട്ട് നിന്നിട്ട് നമ്മളെ മോ അവിടെ നിന്നിട്ട് എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാ വരിക? ഈ കല്യാണം കഴിഞ്ഞതോടെ പണി ശരിയല്ല ഉണ്ടായ. നിങ്ങൾ അവന് പറയണ പോലെ അവൻ പറയണ പോലെ നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ടേട്ടാ.
ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു പണി. ഞാൻ എന്ത് തുള്ളാൻ നിൽക്കണം? എനിക്ക് വോയിസ് കിട്ടുമ്പോ എനിക്ക് നിന്നോട് വന്ന് പറഞ്ഞു.
നിങ്ങൾ തുള്ളാൻ നിങ്ങൾ തന്നെ നമ്മൾ മാത്രമാണ് അവൻ വിളിക്കുമ്പോഴൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിടിച്ച് നിർത്തുന്നത്. നിങ്ങൾ എപ്പോഴും വിളിച്ചാലും എന്ന് പറഞ്ഞിട്ട് അതാണ് അവനിക്ക് എളുപ്പം കൂടുതൽ. ഉപ്പമാര് ഇത്തിരി സ്ട്രോങ് വേണം.
എന്ത് സ്ട്രോങ്? അവനവനല്ലേ പണിയെടുക്കാൻ പോയിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണോ?
അവനവൻ പണിയെടുക്കാൻ പോയി അവനവന് ബുദ്ധിമുട്ട് കാരണം അവൻ പറഞ്ഞിട്ടുണ്ടാവും വരികന്ന്. അപ്പൊ നീ ഇനി എന്തെങ്കിലും വോയിസ് വിട്ട് നിന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ നീ പറയും.
പിന്നെ എന്നോട് പറയാനില്ല, എന്നോട് പറയാൻ ധൈര്യമില്ല.
ആ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപ്പാക്ക് വയസ്സ് വിട്ട ഉപ്പാനെ പിടിച്ച കാര്യങ്ങൾ നടക്കുമല്ലോ. അതൊന്നും വരില്ല, വരാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞ അനുസരിക്കും. ആ അനുസരിക്കാണ്ടല്ലേ അവിടെ ഒരു വിഷമല്ല, നല്ല സുഖമുള്ള പണിയെന്നല്ലേ പറഞ്ഞത്. ഈ കല്യാണം കഴിഞ്ഞ് പോയതോടെ അവർക്ക് എന്താ മനസ്സ് മാറിയത്? അതെങ്ങനെ മാറാണ്ടിരിക്കും? ഇവിടുന്ന് നേരത്തോടെ നേരെ അങ്ങനെയാണ്. ഇവിടെ ഒരെണ്ണം മനസ്സ് മാറിയിട്ടല്ലേ ഇരിക്കണേ.
ആര് നേരത്തെ നേരം വിളിച്ച് പറഞ്ഞു കൊടുക്കണമെന്ന് നീ പറയണത്?
നിങ്ങൾക്കൊന്നും അറിയില്ല. അതെ, ഇവിടെ ഏത് നേരം ഈ മൊബൈൽ വിളിച്ചിട്ട് വിളിച്ച് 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 ഇപ്പൊ വരാണ്ടായപ്പോ കള്ള കണ്ണീര് വിട്ടിട്ടാണ് ഇപ്പൊ കാണിച്ചു കൊടുത്തിട്ട് വീഡിയോ കോളില്.
നീ അതും ഇതും പറയാണ്ട് ആവശ്യമില്ലാത്തൊന്നും പറയാൻ നിൽക്കല്ലേ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവന്റെ കാര്യം നോക്കാം, അവനറിഞ്ഞൂടെ?
നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളൊന്നും മിണ്ടാണ്ട് ഞാൻ പറയുമ്പോ നിങ്ങള്
ആ പെണ്ണിന്റെ വാക്ക് കേൾക്കണവനൊന്നും അല്ല എന്റെ മകൻ, എനിക്കറിയാം അവനെ പറ്റിയിട്ട്.
നിങ്ങളെ മകൻ പെണ്ണിന്റെ വാക്ക് കേൾക്കാന്.
നീ ഒന്നാമത്തത് സംശയം കൂടുതലാ.
അപ്പൊ ഇതിന്റെ മുന്നൊക്കെ പോയിട്ട് അവൻ വിളിച്ചാ പോലും ഉമ്മ വരാം ഉമ്മ വരാം ഉമ്മ വരാം അല്ലാണ്ട് കുട്ടി പറഞ്ഞ് നമ്മള് വിളിച്ച് നമുക്ക് കാണാൻ കൊതിയായിട്ട് കുട്ടിയെ വിളിക്കുമ്പോ വരില്ലല്ലോ.
അത് നിക്ക് തോന്നണതാവും.
ഇപ്പൊ എന്താ അവർക്ക് നിക്കാൻ തോന്നാത്തത്? അപ്പൊ ഇവിടൊക്കെ കൊടുക്കണ മൂർച്ചയല്ലേ അത്?
എന്ത് മൂർത്തി എപ്പോഴും കുട്ടിനെ കുറ്റം പറയാൻ പാടില്ലേ?
ഏഹ് നമ്മളെ കാണുമ്പോ നമ്മളെ കാണുമ്പോ വേഗം പാവത്താനെ പോലെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാ ഇക്ക വായോ ഇക്ക വായോ, അവള് വിളിക്കാണ്ട് ഇപ്പൊ കുട്ടി വരണം പറയില്ല.
അത് നീ ആലോചിക്കണല്ലേ. ഇപ്പൊ അവനിക്ക് തന്റെ എടുക്കാൻ അറിയില്ലേ? അവനിക്ക് ഒരു പത്തിരുപത്തെട്ട് വയസ്സായില്ലേ?
അതെ, അവള് വിളിക്കാണ്ടൊന്നും കുട്ടി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കില്ല, അത്ര തന്നെ.
ആ നീ അത് പറയല്ലേ, ഒരാളെ കുറ്റം പറയരുത്.
വന്നിട്ട്
അവനവനെ മോനെ അവനവനെ നന്നാക്കാൻ നോക്കുക ആദ്യം. ആ നിന്റെ മോൻ നീ നന്നാക്കാൻ നോക്കുക, മറ്റുള്ള മറ്റേ കുട്ടികളെ കുറ്റം പറയാ.
അല്ലെങ്കിൽ നിങ്ങക്ക് മരുമകളെ അല്ലെങ്കിൽ നിങ്ങക്ക് മരുമകളെ പറയുമ്പോ വല്ലാണ്ട് വരൂലേ? എപ്പോഴും മരുമകളെ പറഞ്ഞ അപ്പ വരും.
ഞാൻ ഒരാളെ സപ്പോർട്ടല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം.
എന്റെ ഇഷ്ടല്ല, വരാൻ പറ്റില്ല, അത്ര തന്നെ.
ആ വരാൻ പറ്റില്ല മോനെ വിളിച്ച് നീ പറഞ്ഞോ,
ഞാൻ വിളിച്ച് പറയാൻ പോവാ. അവര് തീരുമാനമല്ല ഇവിടെ നടക്കണത്, എന്റെ തീരുമാനമാണ് ഇവിടെ നടക്കണത്. അതൊന്നും എനിക്ക് കാണണല്ലോ. എന്താ തോന്നിയ പോലെ പോയിട്ട് തോന്നിയ പോലെ വരാൻ എന്താ? ഇവിടെ പിന്നെ അടുത്തല്ല, ചാവക്കാടും തൃശ്ശൂരല്ല അത്. എന്തൊക്കെ ചെയ്തിട്ടാണ് അങ്ങോട്ട് പറഞ്ഞത്? പോയി കണ്ട് എന്താ ആ നാടൊന്ന് എത്തി നോക്കി കണ്ട് ഇങ്ങോട്ട് ഓടി വരാൻ മാത്രം എന്തപ്പത്? പിന്നെ എന്തിനാ പോവാൻ നിക്കണ്?
വിളിച്ചോക്ക്.
അല്ലാണ്ട് അവൻ വരുമൊന്നുമില്ല. ആ നമുക്കൊന്ന് കാണണല്ലോ. പിന്നെ അവനങ്ങനെ പോയതും ഇപ്പൊ വരണമെന്ന് പറയണുണ്ടെങ്കിലേ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ആദ്യമൊന്നും ഇങ്ങനെ ഇല്ലല്ലോ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? ഇതുവരെ ആ കുട്ടി ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോയതും വരണമെന്നുണ്ടെങ്കിലേ ഇവിടത്തെ കൊത്തു കൊണ്ടിട്ടാണ്, അല്ലാണ്ട് വേറൊന്നല്ല. ഈ വരാന്ന് പറയണ അതൊക്കെ എന്താന്ന് കാരണം എന്നറിയോ? ഒക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാകാണ്ടൊന്നുമില്ല. അതൊക്കെ ഞാൻ ഒരു പിടുത്തം പിടിക്കണം. നമ്മൾ പിന്നെ പാവല്ലേ, പുതിയതല്ലേ, ഒന്നും വേണ്ട വേണ്ടെന്ന് വെച്ചിട്ട് കളി എന്താ അടിയിൽ കൂടെ അങ്ങനെ അവനെ ഇതാക്കുകയാണ്. അവൻ പറയില്ല പറയില്ലല്ലോ, അവന്റെ പെണ്ണല്ലേ. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോണ്ട് നല്ല ഡോസുകൾ നല്ല ഞാൻ കൊടുത്തോണ്ട്.
നീയൊന്നും മിണ്ടാണ്ടിരുന്നേ, ഓരോ കാര്യങ്ങൾ അറിയാണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നു.
നിങ്ങൾക്കൊന്നും അറിയില്ല.
ആ
നിങ്ങൾക്ക് നിങ്ങളെപ്പോ പോയിട്ട് എപ്പോഴാ വന്ന്? ഇപ്പൊ പോയിട്ട് എത്ര നേരമായി പോയിട്ട്? ഇതെപ്പോഴല്ലേ വന്നത്? ഈ അകത്തുള്ള കാര്യം എനിക്ക് തന്നെ അറിയുള്ളൂ, നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞെന്നാലല്ലേ നിങ്ങൾക്കറിയാ. അപ്പൊ നിങ്ങളും മിണ്ടാണ്ടിരിക്കും, ഇന്നെ മിണ്ടാണ്ടിരിക്കാൻ പറയണ്ട, നിങ്ങളും മിണ്ടാണ്ടിരിക്കും.
ഞാനൊന്നിനുമില്ല, നിങ്ങളായി നിങ്ങളെ ഞാനായി. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഈ കണ്ട പൈസ ചെലവാക്കി പറഞ്ഞാച്ചതേ ആ നാട് കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനല്ല.
കുഴപ്പമൊന്നുമില്ലക്കാ, ഞാനിത് ഇവിടെ ഇരിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് റൂമിലേക്ക് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഉമ്മ അവരൊക്കെ പുറത്തിരിക്കുന്നുണ്ട്. ഉം, ഒറ്റക്കായ ഒന്നും പോലെയൊന്നുമില്ല. ഉം, ഇവിടെ ഇപ്പം ഞാനും ഉമ്മയും ഉപ്പയും മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ചില വിഷമങ്ങൾ. അവിടെ എല്ലാവരും കൂടെ ഇരുന്നിട്ടേ ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊക്കെ ഒരു ഒറ്റപ്പെടൽ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇത്തിരി സന്തോഷം ഉണ്ടായേനെ. നിങ്ങൾ പെട്ടെന്നൊന്നും പോവില്ല പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ പോക്കാണ്ട് പോയി. അപ്പം ഞാനിവിടെ തനിച്ചായിട്ടുണ്ട്. ഉം, കുഞ്ഞുമ്മാടെ പിള്ളേരും അമ്മയുടെ പിള്ളേരും എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇടയ്ക്ക് വരും. അവർക്കൊക്കെ ഞായറാഴ്ച മാത്രമല്ലേ ലീവൊക്കെ ഉള്ളൂ. അപ്പം ഇടയ്ക്കും തലക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് കാണലുണ്ട്. ആരുണ്ടെങ്കിലും ഇപ്പം നിങ്ങളുള്ള പോലെയൊന്നും ആവില്ലല്ലോ. അതിലാണ് എനിക്കിപ്പോൾ വിഷമം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് തന്നെ റൂമിലേക്ക് വന്ന്. നിങ്ങൾ പോയപ്പോ തൊട്ട് ഞാനിനി നിങ്ങൾ വരുന്ന ദിവസം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ എനിക്ക്. ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്കായ പോലെ. ഉം. പെട്ടെന്നൊക്കെ മാസങ്ങളൊന്ന് പോയി കിട്ടിയാൽ മതിയെന്നുണ്ട്. ഉം, എന്തിനാന്നാ നിങ്ങളപ്പത്തിനും വരുമല്ലോ. ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറയണേ. ഒരു വർഷം ഒന്നും ആക്കരുത് കേട്ടാ. വന്നിട്ട് പിന്നെ ആയാലും പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. എന്ത് എന്ത് പ്ലാന്?
ഇതാണ് ഇവിടെ നടക്കണില്ലേ?
എന്ത് പ്ലാനൊക്കെ അത് എന്ത് പ്ലാനൊക്കെ അത്?
അല്ല, ഇതാണ് നിങ്ങളെ പ്ലാന്. എന്തിട്ട് പ്ലാനാ ഒപ്പിച്ചു കൊടുക്കണ പയ്യേ?
ഞാനൊന്നും ഒപ്പിച്ചു കൊടുക്കണില്ല.
ഒന്നും ഒപ്പിച്ചു കൊടുക്ക ഒക്കെ പറയണതും പറയും, കാണിക്കണതും കാണിച്ചു കണ്ട അയ്യോ ഞാനൊന്നുമില്ല. എന്നിട്ടേ അഭിനയിക്കാൻ നിനക്ക് നല്ലോണം അറിയും. നീ എന്തൊക്കെ നീ ഇപ്പൊ ഒപ്പിച്ചു കൊടുത്തു?
ഉമ്മ എന്തൊക്കെയാ പറയണേ?
നീ നീ ഒപ്പിച്ചു നീക്ക് നീ പാവത്താനെ പോലെ കാണിക്കണ്ട, പാവത്താനെ പോലെ ഒന്നും ആകാൻ നിക്കണം.
ഞാനൊന്നും ഒപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
നീ എന്ത് പറഞ്ഞാലും ഇല്ലമ്മാ ഇല്ലമ്മാ. അതില് നീ അങ്ങനത്തെ സാധനം എനിക്കറിയാ. നീക്കിപ്പൊ ഫോൺ ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു നീ എനിക്ക്?
ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറ? ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ വിശേഷം
നീ പറയണ്ട അങ്ങനെ അവനെ പോയത് എത്ര ദിവസം അവനിക്ക് അവൻ തിരിച്ചു വരണമെന്ന് പറയണേ.
തിരിച്ചു വരണമെന്ന് പറയാ. ആര് തിരിച്ചു വരുന്ന കാര്യം ഉമ്മ ഈ പറഞ്ഞോണ്ടിരിക്കണ്? ഞാനിതൊന്നും അറിയണില്ലല്ലോ.
ആര് തിരിച്ചു വരുന്ന കാരണമാണ് നീ ഇപ്പൊ പറയണല്ലേ? ഒന്നും നിനക്കറിയില്ല. കുട്ടിയല്ലേ ഈ ഉള്ള കുട്ടിയെ പോലെ വല്ല കാര്യങ്ങളൊക്കെ നീ ഒപ്പിച്ചിട്ട്
ഉമ്മ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയണേ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
നീ പറഞ്ഞിട്ട് തന്നെ പാവം വരുന്നത്. ഇതിന് മുന്നൊന്നും എന്റെ മോൻ പറഞ്ഞിട്ടില്ലല്ലോ. രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് മോനെ വായോ
ഇപ്പൊ ഇപ്പളും കൂടി സംസാരിക്കുമ്പോ ഇക്ക ഒന്നും പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യത്തിന്. ഞാനിതൊന്നും അറിയണില്ലമ്മ.
നേരത്തെ നേരത്തെ ഉപ്പാനോട് പറഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ഇതൊക്കെ അവള് കൊടുക്കണ പണിയാണ്. വിളിച്ചിട്ട് വായിക്ക വായിക്ക പറഞ്ഞിട്ട് ലാസ്റ്റ് കള്ള കണ്ണീര് വിട്ടിട്ട് എന്റെ മോനെ വരുത്തിക്കാണ് നീ.
ഞാൻ എന്തിനാമ്മ അങ്ങനെയൊക്കെ ചെയ്
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? നിനക്ക് വന്നിട്ട് ഇങ്ങനെ റൂമിന്റെ ഉള്ളിൽ ഇരുന്നാൽ മതി. നേരത്തെ നേരം പോയിട്ട് തിന്നിട്ട് നേരത്തെ നേരം വന്ന് കഴിക്കണില്ലേ? അപ്പൊ അത് എവിടുന്നാ വരുന്നത് നിനക്ക് വല്ല ബോധമുണ്ടാ? വേഗം അങ്ങോട്ട് വിളിച്ചു വരച്ചിട്ട് മാപ്പിള്ള വന്നിട്ട് അരികത്തിരുന്നാ മതിയാ? വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട നീ. ഒന്നല്ലെങ്കിലേ ആ അലമാരി പൂട്ടി വെച്ചിട്ടില്ലേ സ്വർണ്ണങ്ങൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് എടുക്കുന്നതിന്. അപ്പൊ നീ എന്താ ചെയ്യാ? വീട്ടിലും വരുത്തിക്ക, വരാൻ പറയാ. ഞാൻ എന്റെ മോനെ വരാൻ പറയാ. വന്നിട്ട് ഞാൻ
ഞാനൊന്നും വിളിച്ചു ആരോടും വരാനൊന്നും പറഞ്ഞിട്ടില്ല. ഉമ്മ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയണേ?
അതെ, നീ വലിയ പാവത്താനൊന്നും ആവണ്ട. നീ പാവത്താൻ ചമഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. ഇപ്പൊ ഞാൻ നിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചത്. ഞാൻ ഉപ്പ ചോദിച്ചപ്പോഴും പറഞ്ഞ് അതെ അവള് വരുത്തിച്ചതാവും, അവള് വിളിച്ച് വർത്താനം പറഞ്ഞിട്ട് വരുത്തിച്ചതാവും. ഇപ്പൊ ലാസ്റ്റ് കള്ള കണ്ണീര് കാണിച്ചിട്ട്
നിങ്ങളൊക്കെ കൂടി എന്തിനാ ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ പറയണേ? ഇക്ക വരും.
നീ ഇപ്പൊ ഞാൻ കേട്ടതല്ലേ? എന്തൊക്കാ നിങ്ങളുള്ള പോലെ വരില്ലിക്ക. നിങ്ങള് നാല് മാസം എന്തിട്ടാ മാസം എണ്ണിക്കൊണ്ടിരിക്ക? എന്തുട്ട് നീ മാസം എണ്ണിക്കൊണ്ടിരിക്കണേ? അങ്ങനെയൊക്കെയല്ലേ നീ പറഞ്ഞോണ്ടിരുന്നത് ആ റൂമിലേക്ക് വരുമ്പോ?
ഔ ഉമ്മ, അതെന്തിനാ അമ്മ? ഞാൻ അത് ഇക്കാനോട് വെറുതെ എന്തോ ഒരു ഇതില് പറഞ്ഞതാ അമ്മ. അതൊക്കെ ഉമ്മ കേട്ട് നിന്നിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പോലെ ആക്കി നിൽക്കുകയാണോ? അത് വെച്ചിട്ടൊന്നും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ കേ ഞാൻ കേട്ട് ഇന്നല്ലേ ഈ പാറയുടെ ഞാൻ കേട്ടിട്ട് അകത്തേക്ക് വന്നതാ. എന്നോട് ഞാൻ വർത്താനം പറയണം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് നീ ഇതൊക്കെ ഓതി കൊടുക്കണേ എന്റെ മോനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായി?
ഞാൻ എന്താ അമ്മ?
ഞാൻ വിചാരിച്ചത് കറക്റ്റായില്ലേ?
ഈ നിലക്ക് പോകണമെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല മോളെ. വേഗം കെട്ട് കെട്ടിട്ട് പൊക്കോ.
ഉമ്മ എന്തൊക്കെയാ പറയണേ? ഞാൻ അങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആരെ ബോധിപ്പിക്കണത്? നീ ഞങ്ങളല്ലേ കേട്ടത്? എന്തെല്ലാം കാര്യങ്ങളുണ്ട്, പ്രശ്നങ്ങള്. നിന്റെ മോൻ അവിടെ നിന്നിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് നിന്റെ കൂടെ ഇരുന്നാ മതിയാ? എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയോ? അതൊന്നും നിനക്കറിയില്ല. ഈ നിലക്ക് പോകണമെങ്കിൽ മോള് കെട്ട് കെട്ടിയിട്ട് നാളെ പൊയ്ക്കോ പൊയ്ക്കോ, ഇവിടെ പറ്റില്ല. ഈ ഓർത്ത് വെച്ച നീട്ടാ.
ഉമ്മ എന്തൊക്കെയാ ഈ പറഞ്ഞോണ്ടിരിക്കണേ? ഈ ഒരു നിസ്സാര കാര്യത്തിന് ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് എന്റെ അടുത്ത് അവിടെ ഇറങ്ങി പോവാൻ പറയണേ.
ഇത് നിസ്സാര കാര്യാണോ?
എന്തമ്മ, ഞാൻ ഇനി എന്ത് ചെയ്യണ്ടേ?
ഇത് നിസ്സാര കാര്യാണോ അത്?
ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഇക്കാനെ വിളിച്ച് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ വന്ന് എന്നെ ചീത്ത പറയണ എന്തിനാ?
അതെ, നിങ്ങക്ക് നിസ്സാര കാര്യാവും, നിനക്കും നിന്റെ വീട്ടുകാർക്കും. ഞങ്ങൾക്കത് വലിയ പ്രശ്നമാണത്. ഏഹ് ഇവിടുത്തെ കാര്യങ്ങളും എല്ലാമേ ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ, നിനക്കറിയില്ല.
വല്ലാത്തൊരു കഷ്ടം.
നീ ഇന്നലെ വന്നവിടാ, ഇന്നലെ വന്നിട്ട് ഇതാമിനിക്ക് അങ്ങനെ എന്താ പറയാ, പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കള്ള കണ്ണീര് വിട്ട് എന്റെ മോനെ ഇങ്ങോട്ട് വരുത്തിച്ചിട്ട് എന്തൊരു ചെയ്യാൻ നീ?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ആയിട്ടുള്ളൂ? ഞാൻ എവിടേക്കാ അമ്മ പോണ്ടേ? അമ്മ എന്നോട് എങ്ങടാ പോവാൻ പറയണേ? ഞാൻ ഇപ്പൊ വിരുന്ന് പോയിട്ട് വന്നല്ലേ ഉള്ളൂ. ആൾക്കാരെന്താ വിചാ?
നീ എവിടേക്ക് പോയാലും എനിക്ക് കുഴപ്പമില്ല. നീ നിന്നെ നായ എന്റെ കയ്യിൽ അങ്ങനെ കിട്ടിയാല്
നീ എന്തിനു ചെയ്യണേ? നീ പെൺകുട്ടിനെ അടിക്കാൻ നിൽക്ക്.
അല്ല, അവളെ അടിക്കല്ലേ ചെയ്യേണ്ടത്, അവളെ മുറിക്കണം. അവളെ പിടിച്ചിട്ട് അവളാണ് ഇതൊക്കെ ചെയ്യണ.
നന്നാവും.
ഇത് എന്നിട്ട് ഇല്ല ഇല്ല എന്നിട്ട് കള്ള കണ്ണീര് വിടുക.
വെറുതെ കയ്യാൻ കളിക്ക് നിൽക്കണ്ടട്ടാ.
കൊല്ലാൻ കഴിക്കുറിച്ച് എന്തൊരു ചെയ്യാ? മൂക്കിൽ കയറ്റോ അവര് വന്നിട്ട്?
ആ നന്നാവും.
ആ വന്നാകും. എന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കൂടി കിട്ടേണ്ടതായിരുന്നു.
നീ എന്ത് പരിപാടിയാണ് ഈ കുടുംബത്തിൽ ഇല്ലാത്ത പരിപാടിയൊക്കെ ചെയ്യാൻ നിൽക്കണത്?
ഇവളുടെതൊക്കെ എന്റെ അടുത്ത് നടക്കുവോ? അത് നടക്കില്ല.
ഏ നീ എന്ത് പണി ചെയ്ത് മരുമകളെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങ് അടിച്ചാ നീ?
എന്തടിച്ചാല് അടിച്ചെന്തേ?
വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്താലേ നമ്മൾ അഴിയണേണ്ടി വരും. നീ ചെയ്ത് തെറ്റിനും ചിലപ്പോ ഞാനും പോകേണ്ടി വരും, അറിയോ?
ഞാൻ എന്തൊരു തെറ്റ് ചെയ്ത്? എന്തൊരു തെറ്റ് ചെയ്ത്?
ഇങ്ങനെ മരുമകളെ അടിക്കുക
അതെ, നിന്റെ മോനോട് ഓരോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് പറയണത് ഞാൻ കേട്ടത്.
അതിന് വായി കൊണ്ട് എന്ത് വേണമെങ്കിലും പറയും, കൈ കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പറ്റുമോ?
കൈ കൊണ്ട്
ഈ വക പരിപാടി ഞാൻ കൂട്ടിക്കില്ലട്ടാ. ആ ഇത് ഒട്ടും ചെയ്യരുത്.
പിന്നെ അവളൊരടി കൊടുക്കുമ്പോ എനിക്ക് ഞാൻ ജയിലിൽ പോയി കിടക്കുകയാണെങ്കിൽ ഞാൻ പോയി കഴിച്ചോ കിടന്നോണ്ട്.
ഒരു മരുമ ഭർത്താവ് കല്യാണം കഴിച്ച് ഗൾഫിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. അവൻ ഇവിടെ ഉണ്ടാകുമ്പോ അതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ കയ്യോങ്ങി എന്ത് ചെയ്യാൻ പറ്റും?
എന്റെ മോനെ കയ്യോങ്ങില്ല.
ഭാര്യയല്ലേ?
എന്റെ മോൻ ഞാൻ പറഞ്ഞാലത് എന്തായാലും ഉമ്മ ആവശ്യത്തിന് തന്നെ അത് നിൽക്കുള്ളൂ എന്ന് എന്റെ മോനക്കറിയാം.
ആ നന്നാവും.
എന്റെ മോനൊന്നും ആവശ്യമില്ലാണ്ട് എന്റെ ഉമ്മ ചെയ്യൂലെന്ന് അറിയാം അവനക്ക്.
നിന്റെ മകളുടെ കല്യാണം കഴിച്ചു കൊടുത്തു, നിന്റെ മകളുടെ അവളെ അമ്മായിമ്മ തല്ലി കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഉണ്ടാവും? ദേഷ്യം വരില്ലേ?
എന്റെ മോള് തെറ്റ് ചെയ്തപ്പോ തല്ലിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും.
ഏ ആര് പറയും?
ആ ഞാൻ വിചാരിക്കും.
ആ നന്നാവും. ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കില്ല, ഞാൻ കൂട്ടിക്കില്ല.
ആ നിങ്ങളെ പോലത്തെ ഒരു അമ്മാനസം കിട്ടിയാല് മരുമക്കളൊക്കെ സ്വർഗ്ഗാ.
ആ
നിങ്ങളെ പോലുള്ളത് കിട്ടിയാല്
എന്നെപ്പോലെ ഒരു അമ്മായിമ്മനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിറ കുട്ടികളുടെ നരകവും സ്വർഗമൊക്കെ കഴിയും. ഇപ്പഴേ ഈ കാലത്തെ ഈ അനുസരിച്ച് പോലെ നടന്നോ, അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടൂട്ടാ. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ആ പറഞ്ഞത് ഓർമ്മ വെച്ചോ.
സഹിച്ചോണ്ട് ഞാൻ സഹിച്ചോണ്ട് നിങ്ങൾ വരണ്ട കേട്ടാ.
ആ.